പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും പല തരത്തിലുള്ള കളവുണ്ടായിട്ടുണ്ട്. പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള രണ്ട് ബൈക്കിലൊക്കെയുള്ള വിഷ്വൽസിൽ അതിൽ നമ്മുടെ മരിച്ചുപോയ Chithrapriya അല്ല കാണിച്ചിരിക്കുന്നത്. അത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. malayatoor chithrapriya രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് മലയാറ്റൂരിലുള്ള ചിത്രപ്രിയയുടെ മരണം അല്ലെങ്കിൽ കൊലപാതകം. അതായത് ബാംഗ്ലൂരിൽ ഏവിയേഷന് പഠിക്കാൻ പോയ Chithrapriya വെറും പത്തൊമ്പത് വയസ്സുകാരി, കൊന്നത് സ്വന്തം കാമുകൻ അല്ലെങ്കിൽ സുഹൃത്ത് എന്നറിയപ്പെടുന്ന അലൻ, ഇരുപത്തിരണ്ട് വയസ്സുകാരനായ അലനാണ് വളരെ ക്രൂരമായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തി. അതായത് തലക്കടിച്ച് വെട്ടുകല്ലുകൊണ്ട് തലയ്ക്ക് പുറത്ത് മാരകമായി പരിക്കേൽപ്പിച്ചാണ് ഈ പറയുന്ന Chithrapriya മരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെ അലനെ അറസ്റ്റ് ചെയ്യുന്നു. ഒന്ന് രണ്ട് C C T V ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. പാതിരാത്രി ഒന്നരയ്ക്ക് ഈ പറയുന്ന കാമുകനോടൊപ്പം സഞ്ചരിച്ച ഈ പറയുന്ന ചിത്രപ്രിയയുടെ എന്ന് പറയപ്പെടുന്ന C C T V ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ആ C C T V ദൃശ്യം കണ്ടപ്പോൾ ഞാൻ ആദ്യം ഞാൻ ആദ്യം ചിന്തിച്ചത്, നിങ്ങൾ ആരും എന്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് ചിന്തിച്ചത് മറ്റൊന്നും കൊണ്ട് മറ്റൊന്നുമല്ല, ആ ഒരു ദൃശ്യം ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ദൃശ്യത്തിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഈ ദൃശ്യത്തിൽ കണ്ട എല്ലാവരും പറയുന്നു അതിനകത്ത് ആദ്യം വന്നതാണ് ചിത്രപ്രിയയും ചിത്രപ്രിയയുടെ കാമുകനും. പക്ഷെ ബാക്കിൽ വന്ന ആ ഒരു ബൈക്കിൽ മറ്റൊരു യുവ മിഥുനങ്ങളുണ്ട്, മറ്റൊരു ഒരാണും ഒരു പെണ്ണുണ്ട്. ആ പെണ്ണ് പെൺകൊച്ചിനെ കുറിച്ച് ആരും സംസാരിച്ചു കണ്ടില്ല. അപ്പൊ ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന് ഇങ്ങനെ കരുതിയതാണ്. ഈ പെൺകുട്ടി ആരാണ്? Chithrapriya. ഈ രാത്രി ഒന്നരയ്ക്ക് ഈ പറയുന്ന Chithrapriya എന്ന് പറയപ്പെടുന്ന ആ ഒരു വീഡിയോ, അതിൽ Chithrapriya എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത് അല്ലേ? ആ വീഡിയോക്കകത്ത് ചിത്രപ്രിയയെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു. പക്ഷേ അതിന് തൊട്ട് ബേക്കിൽ വന്ന മറ്റൊരു പെൺകുട്ടിയും മറ്റൊരു പയ്യനും ഈ പാതിരാത്രിക്ക് എന്തിനവിടെ വന്നു എന്നുള്ളതിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതൊരു വിഷയം. അപ്പോ ഇപ്പൊ വരുന്നത് ഒരു വന്നൊരു വഴിത്തിരിവാണ് ചിത്രപ്രിയയുടെ കേസിലേക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് അവരുടെ സുഖ അതായത് ഫാമിലി മെമ്പറായ ഒരാൾ വന്ന് പറയുന്നു, ഈ കാണുന്ന വിഷ്വൽ ഒന്നും ചിത്രപ്രിയയുടെ അല്ല. അതായത് ഈ പോലീസ് പുറത്തുവിട്ട ചിത്രപ്രിയയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിട്ട വിഷ്വലിൽ കാണുന്നത് ചിത്രപ്രിയയെ അല്ല, അത് മറ്റാരെയോ ആണ്. അതിനെക്കുറിച്ച് നിങ്ങളെ കുറിച്ച് നിങ്ങൾ അന്വേഷണം നടത്തണം. പക്ഷേ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന എന്താണ് ന്യൂസുകളൊന്നും വിടരുത്. ചിത്രപ്രിയയ്ക്ക് സംഭവിച്ചത് ഇതൊന്നുമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല ചിത്രപ്രിയയ്ക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രോഷാകുലനായ അവരുടെ ഒരു ബന്ധു ഒരു ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ Chithrapriya മരിച്ച സമയത്ത് ഒരുപാട് ഒരുപാട് പിന്നീട് ആ പെൺകുട്ടിയെ മോശവൽക്കരിച്ച് അല്ലെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരുപാട് പിന്നീട് വീഡിയോസ് വന്നത്. ആ പെൺകുട്ടി രാത്രി ഒന്നരയ്ക്ക് എന്തിന് ഈ പയ്യന്റെ കൂടെ പോയി എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലായോ? വെള്ളമടിച്ചത് ഈ പയ്യൻ പറയുന്നു, അലൻ പറഞ്ഞിട്ട് നമ്മൾ രണ്ടും ഒത്തി ഒത്തിരുന്ന് എന്ത് ചെയ്തു, മദ്യപിച്ചു. അതിനുശേഷമാണ് ഈ പെൺകുട്ടിക്ക് മറ്റൊരു പയ്യനുമായിട്ട് ബന്ധമുണ്ട്. അതായത് ഇവനുമായിട്ട് പ്രണയമായിരുന്നു. അതിനുശേഷം ബാംഗ്ലൂരിൽ ഏവിയേഷൻ പഠിക്കാൻ പോയപ്പോൾ അവിടെ ഒരു ആൺ സുഹൃത്തുമായിട്ട് ഇവൾക്ക് ബന്ധമുണ്ട്. അതിന്റെ ഫോട്ടോ കൊണ്ട് വല്ലാത്ത രീതിയിൽ എന്തോ ഒരു ഫോട്ടോ ഞാൻ കണ്ടത് കൊണ്ട്, ഞാൻ മദ്യലഹരിയിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് അലൻ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് ആ പെണ്ണിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ മൊത്തം ഇന്നലെ എന്ത് ചെയ്തു വീഡിയോസ് ഇട്ടത്. അതിൽ നിന്ന് സീതാലിസം എന്ന് പറയുന്ന ചാനല് വളരെ വളരെ നിലവാരം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലായിട്ട് ഞാനിപ്പോൾ കാണുന്നുണ്ട്. നമുക്കെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചാനലായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു ഒരു തമ്പായിക്കോട്ടെ, ആ തമ്പിൽ ഇന്നലെ സീതാലിസം ഇട്ടിരിക്കുന്ന തന്തയും തള്ളയും മണ്ടരാക്കി വെള്ളമടിച്ച് പാതിരാത്രി കറക്കം, വയസ്സ് പത്തൊമ്പത്, ചാവട്ടെ അല്ലേ എന്ന് എന്ന് പറഞ്ഞത് മാറ്റി പറയാൻ പറ്റുമോ ഇപ്പോ സീതാലിസത്തിന്? ഇതിനു മുമ്പ് തന്നെ ഒരു രണ്ടു ദിവസം മുമ്പ് നമ്മുടെ ആ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടുമായി വിഷയത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ആ രാഹുൽ മാങ്കൂ മാങ്കൂട്ടത്തിനെ എന്ത് ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുകൾ അത് എന്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്. മറ്റൊന്നുമല്ല, അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന പൊതുപ്രവർത്തകനായി എന്ന് കരുതി അവന് ലിംഗം ഉദ്ധരിക്കില്ല എന്ന് കരുതിയോ എന്ന് കയറിക്കൊടുത്ത എന്ത് എന്തിനാണ് ഈ പറയുന്ന സീതാലിസം എന്ന് പറയുന്ന ചാനൽ വഴി ചോദിച്ചത്? വളരെ മോശമാണ്. ഇപ്പൊ മുമ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് വരുമ്പോൾ ഇതുപോലെ എപ്പോഴും പെണ്ണ് തന്നെയാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിൽ ഏത് സംഭവത്തിനും അതും വളരെ ഒരു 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 വൃത്തികെട്ട രീതിയിലാണ് ഇപ്പൊ പോർട്രേ ചെയ്തത്. അപ്പൊ ഈ ഒരു സംഭവം മനസ്സിലാക്കില്ല. അപ്പോ ഇപ്പോൾ ഇപ്പൊ വന്ന് പറയുന്നത്, അതിനു മുമ്പ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ വന്ന വാർത്ത, അതായത് ഈ പറയുന്ന ചിത്രപ്രിയയുടെ ബന്ധു വന്ന് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ആരും അറിഞ്ഞതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നമുക്ക് ആദ്യം ആ ഒരു വാർത്തയിലേക്ക് നോക്കാം.
പോസ്റ്റ് വരുന്നുണ്ട്. പോലീസ് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളുള്ളത് Chithrapriya അല്ല എന്നാണ് ബന്ധു ശരത്ലാൽ പറയുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റായ കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പോലീസ് പറഞ്ഞ പല കാര്യങ്ങളും ശരിയല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
പുറത്തുവിട്ടിരിക്കുന്ന C C T V visuals ആവട്ടെ, പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും പല തരത്തിലുള്ള കളവുണ്ടായിട്ടുണ്ട്. പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള രണ്ട് ബൈക്കിലൊക്കെയുള്ള വിഷ്വൽസിൽ അതിൽ നമ്മുടെ മരിച്ചുപോയ Chithrapriya അല്ല കാണിച്ചിരിക്കുന്നത്, അത് വേറെ ഏതോ ആൾക്കാരാണ്. ആദ്യം ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആളാരാണെന്ന് തപ്പിയിട്ട് അവരെന്തിനാണ് ഈ സമയത്ത് അവിടെ പോയതെന്നാണ് ചിന്തിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ
ഓക്കെ, വളരെ കൃത്യമായിട്ട് പറയുന്നത്, പോലീസ് വളരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പല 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 ഫേക്ക് ആയിട്ടുള്ള വിഷ്വൽസ് പുറത്തു വിട്ടുകൊണ്ട് ചിത്രപ്രിയയെ എന്ത് ചെയ്യുന്നു, നാറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഈ പള്ളിയുടെ അടുത്ത് രണ്ട് ബൈക്കിൽ രണ്ട് പെൺകുട്ടികൾ വരുന്നത് ആ കാണിച്ച വിഷ്വലിൽ Chithrapriya അല്ല ഉള്ളത്, അവളുടെ ഡ്രസ്സും അതുമായിട്ടൊരു യോജിപ്പുമില്ല എന്നും, അതുമല്ല അവരെന്തിനാണ് ആ രാത്രി വന്നത് അത് നിങ്ങൾ വേറെ അന്വേഷിച്ചുള്ളൂ. പക്ഷേ ഇതുപോലുള്ള തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ വാർത്തകൾ കൊടുക്കരുത് എന്ന് പോലീസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ബന്ധു വന്നിരിക്കുന്നത്.
കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും പോലീസുമായിട്ടുള്ള പല രീതിയിലുള്ള ചർച്ച നടത്തിയതിന്റെ പ്രകാരം ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടി മരിച്ചത് ഏകദേശം ഏഴ് മണി ഏഴര എട്ട് മണി ടൈമിലാണ്, വൈകുന്നേരം ആണ് മരിച്ചേക്കുന്നത്. അന്ന് അവിടെ അയ്യപ്പ വിളക്ക് എന്ന് പറഞ്ഞൊരു വിളക്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നോർമലായിട്ട് അവളും ആ ഒരു പരിപാടിയിലുണ്ടെന്നുള്ള ഒരു വിചാരത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ അവളെ കണ്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. രാത്രിയായിട്ടും പിന്നെ അവൾ വന്നില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. പല സ്ഥലത്തും പല രീതിയിലായിട്ട് ഞങ്ങൾ അന്വേഷിച്ചു. സൈബർ സെല്ലിൽ നിന്നും കിട്ടിയ വിവരപ്രകാരം പോലീസുകാരുടെ കൺഫർമേഷനോട് കൂടി മലയാറ്റൂർ പെട്രോൾ പമ്പിന്റെ ബേക്കിലുള്ള സ്ഥലത്ത് വെച്ചാണ് കുട്ടിയുടെ മൊബൈലിന്റെ നെറ്റ്വർക്ക് കണക്ഷൻ ലാസ്റ്റായിട്ട് കട്ടായത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഏരിയയിലും അനുബന്ധ പ്രദേശങ്ങളിലും വീടുകളിലൊക്കെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒരു തുമ്പും കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ വീണ്ടും വീട്ടു പോലീസുകാരായിട്ട് പല തവണയായിട്ട് സ്റ്റേഷനിൽ കയറി കാര്യങ്ങൾ പറയുകയും അവരിൽ നിന്നുണ്ടായ റോങ് ഇൻഫർമേഷൻ വെച്ചിട്ട് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും തന്നെ കൂടുതൽ ദിവസങ്ങൾ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം അവർ പറഞ്ഞത് പല ദിവസങ്ങളായിട്ട് പല വിഷ്വൽസിൽ അവർ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കരുതിയത് എന്താ വെച്ചാൽ ഈ കുട്ടി ഈ പറഞ്ഞ അലൻ എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് ഒളിച്ചോടി പോവുകയാണ് കരുതിയിരുന്നത്. പക്ഷെ ഇവരുടെ ഈ തെറ്റായ ഇൻഫർമേഷൻ കാരണം ഞങ്ങൾക്ക് മൂന്ന് ദിവസം പഴക്കം ചെന്ന ഒരു മൃതദേഹമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പല വീഡിയോയും പല കമന്റ്സും എല്ലാം റോങ് ആണ്. സി സി ടി വി വിഷ്വൽസിൽ ഒന്നിലും തന്നെ ഈ പറഞ്ഞ കുട്ടിയുടെ ഒരു ഫോട്ടോസോ ഒരു വിഷ്വൽസോ ഉണ്ടായിട്ടില്ല.
വളരെ വ്യക്തമാണ്. അതായത് ഈ പറയുന്ന പോലീസ് പുറത്തുവിട്ട, എന്ത് പോലീസ് എന്ന് എനിക്ക് മനസ്സിലാവില്ല, പോലീസ് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യം തന്നെ വളരെ റോങ് ആണ്. അതായത് അന്ന് ഈ പറയുന്ന ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവരെല്ലാം കുടുംബമായിട്ട് കാണാൻ പോകുന്നു. ഈ പെൺകുട്ടി അവിടെ ഉണ്ടാകും, ഇവരെ കൂടെ അത് തിരക്കല്ലേ, അവിടെ എവിടെയെങ്കിലും നിന്ന് കണ്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവർ കരുതിയത്. ഉത്സവം തീർന്നതിന് ശേഷം നോക്കി പെൺകുട്ടിയെ കാണാനില്ല. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഏ രാവിലെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ എന്ത് ചെയ്തു, ഒരു പരാതി കൊടുക്കുന്നു. പരാതി കൊടുക്കുമ്പോൾ പോലീസുകാരെ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഒരു പോലീസ് എന്ന് പറയും, നമ്മൾ ഇന്ന വിഷ്വൽ കണ്ടു, ആ വിഷ്വൽ കണ്ടു എന്നൊക്കെ ഇവിടെ വെച്ച് കണ്ടു എന്നൊക്കെ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിന്റെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ മനസ്സിലാക്കി എന്താണ്, ഈ പറയുന്ന അലൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് ഈ പെൺകുട്ടി ഒളിച്ചോടി പോയതായിരിക്കാം എന്ന് ഇവർ തെറ്റിദ്ധരിക്കുന്നു. കാരണം പോലീസിന്റെ മിസ്ലീഡ് കൊണ്ട്, മനസ്സിലായോ, പോലീസ് കൊടുത്ത വിവരങ്ങൾ അനുസരിച്ചാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അലനുമായിട്ട് ഈ ഈ പെൺകുട്ടി പിന്നെ എന്താണ് ഒളിച്ചോടിയതായിരിക്കാം എന്നിവർ തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അന്വേഷണം കുറച്ച് ലാഗായി. പക്ഷെ പിന്നെ ആ ഈ പറയുന്ന തെറ്റിദ്ധാരണ മൂലം ഇവർക്ക് സംഭവിച്ചത് മൂന്ന് ദിവസം ജീർണിച്ചഴുകിയ Chithrapriya യുടെ ശവമാണ് പിന്നെ അവർക്ക് കിട്ടിയത് എന്ന് പറയുമ്പോൾ അതിന്റെ അതിന്റെ ഗുരുതരം ഏ അതിന്റെ ഒരു ഗുരുതരാവസ്ഥ എത്രയും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതായത് അവർ പറയുന്നത് ഇത് മരിച്ചത് ഈ പറയുന്ന ആറിനും ഏഴിനും ഇടയ്ക്കുള്ള സമയത്താണ് ഈ പെൺകുട്ടി മരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രാത്രി ഒന്നരയ്ക്ക് കാണുന്നു എന്ന് പറയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ആരുടേതാണെന്ന് അറിയത്തില്ല. അതുമല്ല, ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ കൂടെ മറ്റൊരു യുവമിഥുനങ്ങളോടുണ്ട്. അവരെന്തിനാണ് ഒന്നരയ്ക്ക് പോയത് എന്നറിയത്തില്ല. ചിലപ്പോൾ അവരൊക്കെ ബന്ധുക്കളായിരിക്കാം, ഈ പറയുന്ന എന്തെങ്കിലും സിനിമ കണ്ടിട്ട് ചിലപ്പോൾ പോയതായിരിക്കാം. അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത് കൃഷ്ണപ്രിയയുടേതാണ് എന്ന് അവരെങ്ങനെ വിലയിരുത്തി? ഇത്രയും ധൈര്യമായിട്ട് ഈ പറയുന്ന പോലീസ് ഓഫീസർ എങ്ങനെയാണ് ഇത് കൃഷ്ണപ്രിയയുടേതാണ് എന്ന് പറഞ്ഞത്? ആ ഒരു ക്ലിപ്പും കൂടി കൊടുക്കാം. പോലീസ് ഓഫീസർ പറഞ്ഞ ഒരു ക്ലിപ്പാണ്, അതും കൂടി കൊടുക്കാം, കണ്ടോളൂ.
അലൻ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ഇയാൾ മയക്കുമരുന്നിന് അടിമയാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
കുറച്ച് സി സി ടി വികളും കുട്ടീൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസും ഫോണും ഫോണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സയന്റിഫിക് എക്സാമിനേഷനുക്കും സാമ്പിൾസ് ഒക്കെ ഫോറൻസിക് എക്സാമിനേഷനുക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് വരുന്ന മുറയ്ക്ക് ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഫർദർ എന്താ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആരെങ്കിലും.
കണ്ടോ, അവർ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഈ പെൺകുട്ടിയെ വളരെ മോശമായി ചിത്രീകരിക്കും. അതുമല്ല, ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയത് തന്നെയാണോ എന്ന് തന്നെ ഇപ്പൊ സംശയമാണ്. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയതാവാൻ വഴിയില്ലേ? വേണമെങ്കിൽ എവന്റെ ഈ പറയുന്ന പൂർവ്വ വൈരാഗ്യം വെച്ചിട്ട് ഏഹ് അവന് അവൾക്ക് ഈ ഈ പയ്യനുമായിട്ട് മുമ്പ് ബന്ധമുണ്ടായിരുന്നു. ഈ പയ്യന്റെ സ്വഭാവം കൊണ്ട് ഈ പെൺകുട്ടി ഈ ബന്ധത്തിൽ നിന്ന് മാറി മറ്റൊരു കാമുകനുണ്ടെന്ന് ഈ പയ്യൻ പറഞ്ഞുള്ള അറിവാണ്. അപ്പോ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന Chithrapriya യെ ബലമായിട്ട് തട്ടിക്കൊണ്ടു പോയതാണെങ്കിലോ, ബലമായി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, ബലമായി കൊണ്ടുപോയിട്ട് ഉപദ്രവിച്ചതിന് ശേഷം കൊലപ്പെടുത്തിയതാണെങ്കിലോ, അപ്പൊ അതൊന്നും അറിയാതെ ഒരു സംഭവം കാണുമ്പോൾ അതിലുടനെ ആ പെൺകുട്ടിയെ എടുത്തിട്ട് രാത്രി ഒരു പെൺകുട്ടി ഒരു പയ്യന്റെ കൂടെ ബൈക്കിൽ പോയത് കണ്ട് അവൾ മറ്റൊരു തരത്തിലാണ് ഏഹ് മറ്റൊരു ഉദ്ദേശത്തോടു കൂടെയാണ് പോയത് ചിത്രീകരിക്കുകയാണ് നമ്മൾ. അതുമല്ല, മദ്യം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പയ്യൻ പറഞ്ഞത് കേട്ട് നമ്മൾ വിശ്വസിക്കുകയാണ് അല്ലേ? ഈ പ്രതി പറഞ്ഞത് കേട്ട് വിശ്വസിക്കുകയാണ്. അത് ആ പെൺകുട്ടി മോശം സ്വഭാവമുള്ള പെൺകുട്ടിയാണെന്ന് നമ്മൾ സ്വമേധയാ അല്ലെങ്കിൽ നമ്മളെന്ത് മുൻകൂർ നമ്മളതിനെ വിശ്വസിച്ചുകൊണ്ട് വളരെ മോശമായിട്ടുള്ള പിന്നെ വാർത്തകൾ പഠിച്ചിറക്കുമ്പോൾ സത്യം മുന്നിൽ വരുമ്പോൾ ഏ സത്യം മുന്നിൽ വന്നപ്പോ ഈ പറയുന്ന പറഞ്ഞതല്ല, നമ്മൾ പറഞ്ഞുള്ള വാക്കുകൾ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷെ അതിനൊക്കെ ഒരു പരിധി വരെ കാരണക്കാർ ഈ പോലീസുകാരാണെന്ന് പറയേണ്ടി വരും. ഈ പറയുന്ന ഫേക്കായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഒന്നരയ്ക്ക് മറ്റൊരു പയ്യനുമായിട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വിടുമ്പോൾ പലരും ഇതുപോലുള്ള വാർത്തകൾ അടിച്ചിറക്കുമെന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ കണ്ട് ഇതൊന്നുമല്ല സത്യമെങ്കിലോ, ഈ പറയുന്ന പെൺകുട്ടി, ഈ പറയുന്ന Chithrapriya എന്ന് പറയുന്ന പെൺകുട്ടി വളരെ പാവമായ, ഇപ്പം ഇപ്പൊ വരുന്ന വാർത്തകൾ അനുസരിച്ച് ആ പെൺകുട്ടി വളരെ നീറ്റാണെന്ന് അറിയാൻ അറിയാൻ സാധിക്കുന്നത്. ഈ പറയുന്ന അലൻ അലൻ എന്ന് പറയുന്നവനാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പറയുന്ന മദ്യത്തിന് അടിമ, മയക്കുമരുന്നിന് അടിമ, അങ്ങനെയുള്ള പല ദുശീലങ്ങളുമുള്ള ഒരു പയ്യനാണ് ഈ അലൻ. അവൻ തന്റെ വൈരാഗ്യം തീർത്തതാണ് എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും പോകാനുള്ള പെൺകുട്ടി പോയി. സത്യം അറിയുന്നതിന് മുമ്പേ ഇതുപോലുള്ള വിമർശനങ്ങൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലുള്ള ഈ പറയുന്ന എന്താണ് ഇതുപോലുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു പോകും. പക്ഷേ എത്ര തെറ്റിദ്ധാരണയായാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.